ഹൃദയാഘാതം എന്നത് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഒന്നല്ല. ശരീരത്തിന് അതിന്റെ ലക്ഷണങ്ങൾ നേരത്തെ തന്നെ അറിയിക്കാനുള്ള ഒരു വഴിയുണ്ട്. അത് തിരിച്ചറിയാൻ നമ്മൾ മനസ്സിൽ കരുതിയാൽ അപകടം തടയാനും ജീവൻ രക്ഷിക്കാനും കഴിയും. കാരിത്താസ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ chief interventional cardiologist doctor Deepak Davidson പറയുന്നതുപോലെ, ഹൃദയാഘാതം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുൻപ് തന്നെ ശരീരം സൂചനകൾ നൽകുന്നുണ്ട്. പക്ഷേ അതിനെ പ്രാധാന്യമില്ലാത്തതായി കാണുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. പലരും ആശുപത്രിയിലെത്തുമ്പോൾ പറയാറുണ്ട്, ഇത് ഹൃദയാഘാതമാണെന്ന് അറിയാൻ കഴിഞ്ഞില്ല, നേരത്തെ കണ്ടുപിടിക്കാമായിരുന്നില്ലേ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ സത്യം, ശരീരം മുൻകൂട്ടി തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടാവും. ഇന്നത്തെ ഹൃദയാഘാതം കഴിഞ്ഞ ആഴ്ചയിലോ അതിനു മുൻപെയോ വന്ന ചില ചെറുസൂചനകളുടെ തുടർച്ചയായിരിക്കും. ചലച്ചിത്രങ്ങളിലോ സീരിയലുകളിലോ കാണുന്ന പോലെ വലിയ വേദനയോടെ നെഞ്ച് പിടിച്ചു വീഴുന്നത് എല്ലാവർക്കും സംഭവിക്കാറില്ല. മിക്കവർക്കും നെഞ്ചിനകത്ത് ഒരു ഗ്യാസ് പോലെ തോന്നൽ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഹൃദയാഘാതത്തിനു കൃത്യം രണ്ട് ആഴ്ച മുൻപ് ശരീരം കാണിച്ചു തരും ഈ ലക്ഷണങ്ങൾ. ചിലർക്ക് താടിയിലോ കഴുത്തിലോ നേരിയ കഴപ്പോ അസ്വസ്ഥയോ അനുഭവപ്പെടും. അതിനാൽ പലരും അതിനെ സാധാരണ ഗ്യാസ് പ്രശ്നമെന്നു കരുതി അവഗണിക്കുന്നു. ഉദാഹരണത്തിന്, ഒരാൾക്ക് പതിവായി മൂന്നു നില കയറുമ്പോൾ ബുദ്ധിമുട്ടില്ലാതിരുന്നതുപോലെ ഒരു ദിവസം പെട്ടെന്ന് ശ്വാസംമുട്ടലോ നെഞ്ചുവേദനയോ തോന്നിയാൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് അല്പം ഗ്യാസ് തോന്നിയല്ലോ എന്നു ചിന്തിച്ച് അവഗണിക്കുന്നത് അപകടകരമാണ്. റെസ്റ്റെടുത്താൽ ആ ബുദ്ധിമുട്ട് മാറാമെങ്കിലും അത് ഹൃദയത്തിന്റെ മുന്നറിയിപ്പായിരിക്കാം. ഡോക്ടർ ദീപക് വ്യക്തമാക്കുന്നതുപോലെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, പുകവലി, പാരമ്പര്യമായി ഹൃദ്രോഗമുള്ളവർ ഇവരിൽ ഒരാളാണെങ്കിൽ ശരീരത്തിലെ ചെറിയ വ്യത്യാസങ്ങളും ഗൗരവമായി കാണണം. ഒരാഴ്ച മുമ്പ് തോന്നിയ ചെറു അസ്വസ്ഥയും ഹൃദയാഘാതത്തിന്റെ തുടക്കമായിരിക്കാം. അതിനാൽ തന്നെ ഏതെങ്കിലും വ്യത്യാസം മനസ്സിലായാൽ ഉടൻ ഡോക്ടറെ സമീപിക്കുക അത്യാവശ്യമാണ്. വ്യായാമത്തിന്റെ പ്രാധാന്യം. ഇന്നത്തെ ജീവിതരീതിയിൽ കൂടുതൽ പേരും മുഴുവൻ സമയം കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരുന്നു ജോലി ചെയ്യുകയാണ്. ഇത് തന്നെ ഹൃദ്രോഗത്തിന് വഴിയൊരുക്കുന്ന പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. വിദഗ്ധർ പറയുന്ന പോലെ, sitting is the new smoking. പുകവലിക്കുന്നവർക്കുള്ള ഹൃദ്രോഗസാധ്യത എട്ടിരട്ടിയാണെങ്കിൽ ദിവസവും ഇരുന്നുകൊണ്ട് ജോലി ചെയ്യുന്നവർക്കും അതേ തോതിൽ അപകടസാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ദിനചര്യയിൽ ചെറിയ വ്യായാമമെങ്കിലും ഉൾപ്പെടുത്തണം. പ്രതിദിനം മുപ്പത് മിനിറ്റ്, അതായത് ആഴ്ചയിൽ അഞ്ച് ദിവസം, നടക്കുകയോ ഓടുകയോ സൈക്കിൾ ചവിട്ടുകയോ ചെയ്യുന്നത് ഹൃദയാരോഗ്യത്തിന് വലിയ സഹായമാണ്. വ്യായാമം ഹൃദയത്തെ ശക്തമാക്കുകയും രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ മാനസിക സമ്മർദ്ദം കുറക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. വ്യായാമത്തിന് സമയം കണ്ടെത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജോലിക്കിടയിലും ചില മാറ്റങ്ങൾ കൊണ്ടുവരാം. ഇടയ്ക്ക് എഴുന്നേറ്റ് നടക്കുക, ലിഫ്റ്റിന് പകരം പടി കയറുക, ചുരുങ്ങിയ ദൂരങ്ങൾ നടന്നു പോകുക മുതലായവ. ഈ ചെറിയ ശീലങ്ങൾ ദീർഘകാല ഹൃദയാരോഗ്യത്തിന് വൻ മാറ്റമുണ്ടാക്കും. ശ്രദ്ധിക്കേണ്ട പ്രധാന ലക്ഷണങ്ങൾ: നെഞ്ചിൽ ഗ്യാസ് പോലെയുള്ള തോന്നൽ, കഴുത്ത്, താടി, ചുണ്ടുകൾ, കൈകൾ തുടങ്ങിയവയിൽ ചെറിയ വേദന അല്ലെങ്കിൽ കഴപ്പ്, പെട്ടെന്ന് ശ്വാസംമുട്ടൽ, ഉറക്കത്തിനിടയിലോ വിശ്രമസമയത്തോ അപ്രതീക്ഷിതമായ ചൂട് അല്ലെങ്കിൽ വിയർപ്പ്, പതിവിൽ കാണാത്ത ക്ഷീണം അല്ലെങ്കിൽ മന്ദ. ഇവയെല്ലാം ശരീരം നൽകുന്ന മുന്നറിയിപ്പുകളാണ്. അവഗണിക്കാതെ ഉടൻ പരിശോധനയ്ക്ക് പോകുക എന്നതാണ് ജീവൻ രക്ഷിക്കുന്ന മാർഗം.